ഹലോ, അപ്പം ഞാൻ കഴിഞ്ഞ ഒരു വ്ളോഗ് പിന്നെ നമ്മൾ ഹംപിയിലേക്ക് യാത്ര പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡേ വണ്ണിൻ്റെ വ്ളോഗാണ് ഇട്ടത്. അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ടുള്ള വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഡേ ടു ആണ്. അപ്പം ഇപ്പം നമ്മൾ പോകുന്നത് badami എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ്. അവിടുത്തെ ഗുഹാക്ഷേത്രം കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പം ഞങ്ങൾ രാവിലെ എണീച്ചു. അപ്പോൾ അതുകൊണ്ട് ലീവ്സിനെ നല്ല ഉറക്കമുണ്ടായിന്. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഓളെല്ലാം കിടന്നുറങ്ങി. അപ്പം ഏകദേശം ഇവിടുന്ന് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ യാത്ര ഉണ്ടായിന് അങ്ങോട്ടേക്ക്. അപ്പം എന്താണ് നമ്മളിങ്ങനെ പാട്ടൊക്കെ പാടി, പാട്ടൊന്നും വെച്ചിട്ട് ഇവളൊന്നും അറിയുന്നേ ഇല്ല, അത്രയും നല്ല ഉറക്കം. കാരണം ഇന്നലെ കിടക്കാനും ലേറ്റായില്ലേ, ഞങ്ങൾ ഒരു അഞ്ച് മണി അഞ്ചരക്കെ ആകുമ്പോൾ എണീച്ചിട്ടുണ്ടാവും തോന്നുന്നുണ്ട്. അപ്പം അത്ര നേരത്തെ എണീച്ചു. എണീച്ചിട്ട് പിന്നെ റെഡിയായി. പിന്നെ ചായയൊന്നും കുടിക്കാൻ തോന്നില്ല, അത്ര രാവിലെ ആയതുകൊണ്ട് ചായ ഒന്നും വേണം തോന്നിയിട്ടൊന്നുമില്ല. അപ്പം ലൈറ്റായിട്ട് കഴിച്ചതേ ഉള്ളൂ. അപ്പം അങ്ങനെ ഞങ്ങൾ ബസ്സെല്ലാം നിർത്തി. എന്താണ് ഇനി നമ്മൾ ഗുഹാക്ഷേത്രം കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ കണ്ടോ, ഇതാണ് ഇവിടുത്തെ പിന്നെ ഗുഹാക്ഷേത്രം എന്ന് പറയുന്നത്. badami അല്ലെങ്കിൽ വാതാപ്പി അങ്ങനെയാണ് പറയാറ് കേട്ടോ. അപ്പോൾ നല്ല രസമാണ്, അതിൻ്റെ വ്യൂ നല്ല രസമാണ്. പക്ഷേ ഇത് കുറച്ച് കയറാനുണ്ട് കേട്ടോ. സ്റ്റെപ്പ് ഇങ്ങനെ കയറി കയറി രണ്ട് മൂന്ന് ഇങ്ങനെ മൂന്ന് ഗുഹകളാണ് ഗുഹാക്ഷേത്രമാണുള്ളത്. അപ്പോൾ ഒരു ഒരു ഇത് കണ്ടിട്ട് കുറച്ച് നടന്നു പോകുമ്പം വേറെ ഒരു സ്ഥലം അങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു കുളമുണ്ട്. അപ്പോൾ പണ്ടില്ലവർ വിശ്വസിച്ചിട്ടുണ്ടായിരുന്ന ഈ കുഷ്ഠരോഗമൊക്കെ അല്ലേ, അപ്പോൾ ആ കുഷ്ഠരോഗമെല്ലാം മാറാൻ വേണ്ടിയിട്ട് ഈ കുളത്തിൽ കുളിച്ചാൽ മാറും, അങ്ങനെയൊക്കെ ആയിരുന്നു ആ സമയത്തുള്ള ഒരു വിശ്വാസം എന്ന് പറയുന്നത്. അഗസ്ത്യ തീർത്ഥം എന്നാണ് അതിനെ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ അത് നല്ല വ്യൂ ആണ്, കറക്റ്റ് ഇങ്ങനെ കാണാൻ പറ്റും.
ആ കൊരങ്ങ എന്താ അടിയാവുന്ന നോക്ക്, നോക്ക് നീ മോളില് കണ്ടാ കൊരങ്ങനെ അടിയാവുന്നേ.
പിന്നെ കുറേ കുരങ്ങന്മാരെല്ലാം ഉണ്ടായിന് കേട്ടോ. അവർ ഭയങ്കര ബഹളാക്കി ഭയങ്കര അടി കൂടുന്നുണ്ടായിനി.
അയ്യോയ്യോ അയ്യയ്യോ അടിയാവുന്ന കൊരങ്ങ.
അപ്പം അങ്ങനെ ഇവിടുന്ന് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം കണ്ടു, കുറേ ഫോട്ടോസെല്ലാം എടുത്തു. ഇനി ഞങ്ങൾ പോകാൻ പോകുന്നത് pattadakal എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ. വളരെയധികം ചരിത്ര പ്രാധാന്യമുള്ള ഒരു ഗ്രാമങ്ങളിൽ ഒന്നാണ് ഈ pattadakal എന്ന് പറയുന്നത്. ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് ഹൈ ഹൈ ഹോൾ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. വാടുന്ന ഒരു പത്ത് കിലോമീറ്റർ, ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ ആണ് പിന്നെ ഇവിടത്തേക്ക് വരാനുള്ള ദൂരം എന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഈ ചാലൂക്യ സാമ്രാജ്യത്തിൻ്റെ പിന്നെ തലസ്ഥാന നഗരി എന്നാണ് പട്ടടക്കലിനെ പറയുന്നത്. അപ്പോൾ അവരെ ഒരു അവശേഷിപ്പിനായിട്ട് നിരവധി അമ്പലങ്ങളാണ്, പിന്നെ എന്താണ് അമ്പലങ്ങളുടെ ഒരു സമുച്ചയമാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഒരു ഏഴും എട്ടും നൂറ്റാണ്ടുകളോളായിട്ട് പിന്നെ പണി കഴിപ്പിച്ചവയാണ് ഇതെല്ലാം. പക്ഷെ ഈ എല്ലാ അമ്പലത്തിലും ഇവിടെ പൂജ നടക്കുന്നില്ല. ഒരമ്പലത്തിലൊഴികെ ബാക്കി ഒരമ്പലത്തിലും പൂജ നടക്കുന്നില്ല. ഒറ്റൊരു അമ്പലത്തിൽ മാത്രമേ ഇവിടെ പൂജയായിട്ട് നടക്കുന്നുള്ളൂ. അപ്പം നമ്മൾ കാണുന്ന ഏകദേശം അമ്പലങ്ങളും അങ്ങനെ തന്നെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതുവരെ കണ്ടതെല്ലാം പൂജകൾ നടക്കുന്ന അമ്പലങ്ങൾ കുറവാണ്. അപ്പം ശരിക്കും എന്താണ് പട്ടടക്കലിൻ്റെ മീനിങ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങളിവിടെ ഇപ്പം അടിയായിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ കുറേ പൊട്ടത്തരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കേട്ടിട്ട് വിചാരിക്കണം അപ്പം ഇത് എന്നിവർ പറയുന്നതാണ്. അപ്പം ഞാനത് പറഞ്ഞ് ശരിയാണോ എന്നറിയാൻ വേണ്ടി ഞാൻ പിന്നെ റിസർച്ച് ചെയ്തു. അപ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥ കുറേ പേരുകൾ കിട്ടുന്നത്. അതായത് പട്ടടക്കൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിരീടാഭിഷേകത്തിൻ്റെ മണ്ണ് എന്ന് പറയാറുണ്ട്. പിന്നെ രക്തപ്പുര, ചുവന്ന മണ്ണ്, പിന്നെ കിരീടാവകാശത്തിനായുള്ള മണ്ണിൻ്റെ താഴ്വര, അങ്ങനെ ചുവന്ന മണ്ണിൻ്റെ താഴ്വര, അങ്ങനെ കുറേ കുറേ മീനിങ്ങുകൾ ഈ ഒരു പേരിനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി എന്താണ് നമ്മ അങ്ങനെ കുറച്ചൊരു വിശദീകരണം തരുമ്പോൾ കുറച്ചും കൂടി അതിൽ നിന്ന് എന്താണെന്നുള്ളത് നമുക്ക് വ്യക്തമാക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മീനിങ് പോലെ തന്നെ കിരീടധാരണത്തിനുള്ള പ്രധാന ചടങ്ങുകൾ നടക്കുന്ന ഒരു സ്ഥലമായിരുന്നു ഇത്. അപ്പം അങ്ങനെ അവിടെ ഒരു അമ്പലത്തിൽ മാത്രം പൂജ നടക്കുന്നുണ്ട് ഉണ്ടായിട്ടുള്ളൂ പറഞ്ഞില്ലേ. അപ്പോൾ ഇത് അതാണ്. അപ്പോൾ ലീവ്സ് പറഞ്ഞു എനക്ക് ആ മണി മുട്ടണം, എനക്കാണെങ്കിൽ ഇവിടെ പൊക്കിയിട്ട് അടുത്തേക്ക് എത്തൂല. അപ്പം അങ്ങനെ അവർ ലീവ്സിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒക്കെ സന്തോഷമായി. അപ്പം അങ്ങനെ ഇവിടുത്തെ വിശേഷങ്ങളെല്ലാം കണ്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. പുറത്ത് നല്ല രസമാണ് കേട്ടോ, അതിൻ്റെ വ്യൂ കാണാൻ നല്ല രസമാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോകുന്നത് ഹൈ ഹോൾ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ്. ഇവിടുന്ന് നേരത്തെ പറഞ്ഞ പോലെ അത്രയേ ഉള്ളൂ, പത്ത് കിലോമീറ്റർ ദൂരേ ഉള്ളൂ കേട്ടോ അങ്ങോട്ടേക്ക്.
ഹൈ ഹോളെ ഒക്കെ രസമാണ്.
ഇത് കിണറോ ടെമ്പിൾ.
ആ ഓള് മണിക്കുന്നല്ലേ. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ലാസ്റ്റ് സ്പോട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ആദ്യം എനർജി ഒന്നും ഇപ്പോൾ കാണാനില്ല. എന്താ എന്താ സിദ്ധോളമേ, എങ്ങനെയുണ്ട് പറയൂ, നിങ്ങളുടെ എക്സ്പീരിയൻസ് പറയൂ.
എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ നല്ല ചൂട്,
ചൂടും തണുപ്പും ഒരുമിച്ച് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു ഞങ്ങൾ.
തണുപ്പ് ഒരുമിച്ച് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യത്യസ്തമായ ഒരു അനുഭവമാണിത്.
അല്ലേ ശരിക്കും അനുഭവം തന്നെ നല്ല കാണുമ്പോൾ പിന്നെ നിങ്ങൾക്ക് ഈ സമയത്ത് പോകാൻ വല്ല ആവശ്യം ഉണ്ടായില്ല. ആര് പറഞ്ഞു കെട്ടും കെട്ടി പോകാനിരിക്കുന്നുണ്ടാവും.
അതന്നെ,
ഫുള്ള് ഒരേപോലത്തെ കല്ലതാണ്. നോക്കി നടക്കണം, അങ്ങോട്ടല്ല ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഇടവാ ഇടവാ ഇടവാ. ആ ഇവിടെ കുറച്ച് ഇരിക്കാം. മഞ്ചാടിയാ അല്ലേ?
അങ്ങനെ പോയിക്കോ.
നമ്മൾ നടന്ന് നടന്ന് ചെരുപ്പിന്റെ വാറ് പൊട്ടായി. നൂറുപ്യ ചെരുപ്പ് ഈ നടപ്പിൽ ഈ ഒരു ദിവസം ഒരു ദിവസം
നല്ല പാട് നടക്ക്, നല്ല സ്റ്റൈലായിട്ട് നല്ല നടന്നു, നല്ല ഫില്ലറ് നല്ലോണം കാണണം.
ലുക്കാ.
ഒരു കാല് കടല്
ഇവിടുന്ന് ഒരു ഡാൻസെല്ലാം കളിക്കണം നല്ല പ്രിപ്പയർ ആയിട്ട്.
ഡാൻസ് എല്ലാം കളിക്കാൻ പ്രിപ്പയർ ചെയ്തിട്ട് വന്നിട്ട് ആദ്യത്തെ ദിവസം മൂന്ന് സെക്രട്ടറി ചീത്താക്കി. ഒരു ദിവസം അമ്മായി താഴെ വീണു. രണ്ടാമത്തെ ദിവസം ചീത്ത കൊള്ളുന്ന് പറഞ്ഞിട്ട് പക്ഷെ ഔട്ട്ഫിറ്റ് നേരമില്ലാത്തോണ്ട് ഡാൻസ് ഡാൻസിന്റെ പ്ലാൻ ക്യാൻസലായി. ഇല്ല, ഞാൻ വ്ളോഗിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. വാ.
മതി, ഇനി ബാക്കി നീ ഇതിങ്ങനെ.
ഓക്കെ ഗൈസ്, ബാക്കി ഞാൻ എടുക്കാം.
അപ്പം അങ്ങനെ അവിടുന്ന് നമ്മൾ പോയത് കൂടല സംഗമം എന്ന് പറഞ്ഞിട്ടുള്ള, അതായത് ഈ കർണാടകയിലെ ബാഗൽകോട്ട് ജില്ലയിലെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. അപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ കൃഷ്ണ നദിയും മലപ്രഭ നദിയും ഒന്നിച്ച് ചേർന്നുള്ള പിന്നെ ഒന്നിച്ച് ലയിച്ച് അത് ആന്ധ്ര ആന്ധ്രാപ്രദേശിലേക്കാണ് ഒഴുകുന്നത്.
ഇല്ലപ്പാ.
അപ്പം ഈ ഒരു നദിയോട് ചേർന്നിട്ടാണ് ഈ ഒരു അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ അങ്ങോട്ടുള്ള ഒരു സ്റ്റെപ്പുകൾ കണ്ടോ? ആ സ്റ്റെപ്പ് പിന്നെ എടാന്ന് പോകുന്നത് വെച്ചാൽ അവിടെ ഒരു കൽമണ്ഡപമുണ്ട്. അപ്പോൾ ഏകദേശം ഈ നദിയുടെ ഒരു സെൻട്രലായിട്ടാണ് അത് വരുന്നത്. പക്ഷേ ഈ നദി ഭയങ്കര മോശമായിട്ട് കിടക്കുകയാണ്, ഒരു വൃത്തിയില്ലാതെ പോലെ ഫുൾ വേസ്റ്റൊക്കെ ആയിട്ട് ഭയങ്കര മോശമായിട്ടാണ് നമുക്ക് കാണാൻ പറ്റിയത്. അപ്പം അഞ്ച് രൂപ ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ നിന്നുള്ള ഒരു വ്യൂ കാണാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ആ ഒരു മണ്ഡപമില്ലേ, അതിൻ്റെ താഴെയായിട്ട് ഒരുപാട് സ്റ്റെപ്പുകളുണ്ട്. ആ സ്റ്റെപ്പുകൾ ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്കവിടെ ശിവലിംഗം കാണാം കാണാൻ വേണ്ടി സാധിക്കും. അപ്പം പണ്ട് ഇവിടെ ബസവണ്ണ എന്ന് പറഞ്ഞിട്ട് ഒരു സന്യാസി ഉണ്ടായിന്. അപ്പം അദ്ദേഹത്തിൻ്റെ സമാധി നടന്ന സ്ഥലം കൂടിയാണ് ഈ ഒരു ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് അറിയുന്ന വിശേഷങ്ങൾ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ നേരെ ബസ്സിൽ കയറിയിരുന്നു. അപ്പോഴത്തേക്കും കുറേ ലേറ്റായി. അപ്പം ഞങ്ങൾ ഇതുവരെ ഡാൻസൊന്നും കളിക്കാനൊന്നുമില്ല, കാരണം ബസ് കയറി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഇറങ്ങാനായി. ഓരോ സ്ഥലങ്ങളിങ്ങനെ കാണാൻ കണ്ട് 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 അങ്ങനെ ബസ്സിൽ സ്പെൻഡ് ചെയ്ത സമയം ഭയങ്കര കുറവായിരുന്നു. അപ്പോൾ ഇപ്പം നമ്മൾ ഡാൻസെല്ലാം കളിച്ച് ഫുൾ ചില്ല് ചെയ്തുകൊണ്ടാണ് പോകുന്നത്. കാരണം നമുക്കിനി ഇവിടുന്ന് മൂന്ന് മണിക്കൂർ യാത്രയുണ്ട്. ഇപ്പം ഏകദേശം നല്ല ലേറ്റായി. അപ്പം ഡാൻസെല്ലാം കളിച്ച് ഒന്നുകൂടി ടയേർഡായിട്ട് കിടന്ന് ഉറങ്ങാൻ വിചാരിച്ചിട്ടാണ്. അപ്പം അങ്ങനെ ഡാൻസെല്ലാം കളിച്ച് ഞങ്ങൾ കിടന്ന് ഉറങ്ങാൻ വേണ്ടി പോവാണ്. ബസ്സിൽ ലൈറ്റെല്ലാം ഓഫ് ചെയ്യും. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോ എന്ന് പറയുന്നത് മൂന്നാമത്തെ ഡേ ആണ്. അപ്പോൾ ലാസ്റ്റ് വീഡിയോ നമ്മുടെ ഈ ഒരു ട്രിപ്പിൻ്റെ ലാസ്റ്റ് വീഡിയോ ആയിരിക്കും. അപ്പോൾ എന്താണ്, അപ്പോൾ നാളത്തെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്തൊരു വ്ളോഗിൽ കാണാം. അപ്പോൾ അതുവരേക്കും tata, bye bye, see you.